നിങ്ങളുടെ കമ്മീഷൻ അല്ലല്ലോ നിങ്ങൾ ഇവിടെ നടത്തേണ്ടത്. കോടതി എന്താണ് പറഞ്ഞത്? ഹൈക്കോടതി, സുപ്രീം കോടതി എന്താ പറഞ്ഞിട്ടുണ്ട്?
ഇതൊരു പബ്ലിക് ഹിയറിംഗ് ആണോ? ഒരിക്കലുമല്ല. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൈവറ്റ് ഹിയറിംഗ് ആണ്. ജനങ്ങൾക്ക് പറയാനുള്ള അവകാശങ്ങളൊന്നുമില്ല ഇവിടെ. അത് ഓരോ പൗരനും, ഇന്ത്യൻ പൗരനും ഓരോ ആൾക്കും കേൾക്കാനും പറയാനുള്ള അവകാശമുണ്ട്. ഈ അവകാശ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതി ഉത്തരവിന്റെ ചട്ടലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ പാനൽ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കറണ്ട് കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നതിന് ഒരു യൂണിറ്റിന് ഒരു രൂപ വെച്ചിട്ട് കെ എസ് ഇ ബിക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. പുതിയ കസ്റ്റമേഴ്സിനെ ഒരു തരത്തിലും ഏഹ്, എന്താ പറയുക, സോളാർ വെക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് പുതിയ നിയമം വരുന്നത്.
ആക്ച്വലി ഇത് പബ്ലിക് ഹിയറിംഗ് ആണ്, പക്ഷേ ഭൂരിഭാഗം ആളുകൾ പുറത്താണുള്ളത്. ആളുകൾ കേൾക്കുന്നതിന് വരുന്ന എത്ര ഭയക്കേണ്ട ആവശ്യം? പത്തോ ഇരുപതോ പേരെ മാത്രം വിളിച്ചിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഒരു കൊണ്ടുവരേണ്ട നിയമങ്ങളോ അമെന്റ്മെന്റ്സോ ഒന്നും അല്ല ഈ കാര്യങ്ങൾ.
നമസ്കാരം. പുനരുപയോഗ ഊർജ നിയന്ത്രണ ചട്ടത്തിന്റെ കരടിന്മേൽ കോഴിക്കോട് ഇപ്പോൾ ആ, തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, കേരളത്തിൽ ഇപ്പോൾ നാലാമത്തെ കേന്ദ്രമായാണ് കോഴിക്കോട് ഇത്തരത്തിൽ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട് ജില്ലകൾക്ക് ശേഷമാണ് ഇപ്പോൾ കോഴിക്കോട് ഇത്തരത്തിൽ തെളിവെടുപ്പിന് വേണ്ടി കമ്മീഷൻ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ അതേസമയം ആ, ഇവിടെ ഇപ്പോൾ ആ, ഇത്തരത്തിൽ ആ, സൗരോർജ ഉൽപാദകരും കെ എസ് ഇ ബി അധികൃതരും തമ്മിൽ നേരിയ തോതിൽ വാക്കുതർക്കം ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. ഇത്തരത്തിൽ ഇവിടെ ഒരു തുറന്ന തെളിവെടുപ്പാണ് നിശ്ചയിച്ചിരുന്നെങ്കിൽ കൂടിയും ആ, ഇതിനകത്തേക്ക് ഇത്തരത്തിൽ സൗരോർജ ഉൽപാദകരെ കയറ്റിവിടാത്തതാണ് ഇത്തരത്തിൽ കെ എസ് ഇ ബി അധികൃതരും അതുപോലെ തന്നെ ഈ സൗരോർജ ഉൽപാദകരും തമ്മിലുള്ളൊരു ആ, വാക്ക് തർക്കത്തിലേക്ക് നയിച്ചത്. ഇപ്പോൾ ആ, കോഴിക്കോട് ആ, പുനരുപയോഗ ഊർജ നിയന്ത്രണ ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള ആ, തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ പുറത്തൊരു പ്ര- വ്യത്യസ്ത വ്യത്യസ്തമായ ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സോളാർ പാനലിന് മുന്നിൽ റീത്ത് വെച്ചുകൊണ്ടാണ് ഇവിടെ സൗരോർജ ഉൽപാദകർ പ്രതിഷേധിക്കുന്നത്. ആ റീത്തിന് മുകളിൽ അവർ എഴുതിയിട്ടുണ്ട് victim of K S E R C, അതായത് കെ എസ് ഇ ആർ സിയുടെ തീരുമാനങ്ങളുടെ നിയമങ്ങളുടെ വിക്ടിമായിട്ട് ഇത്തരത്തിൽ സോളാർ പാനൽ മാറുന്നു എന്നുള്ളതാണ് അവർ ഈ ആ, വ്യത്യസ്തമായ പ്രതിഷേധം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു വ്യത്യസ്തമായ സമരത്തിലേക്ക് നീങ്ങാനുണ്ടായ കാരണം?
വ്യത്യസ്തമായ സമരത്തിലേക്ക് നീങ്ങാതെ കേരളത്തിലുള്ള സോളാർ എന്താ പറയുക ഇൻസ്റ്റാളേഴ്സും അതുപോലെ തന്നെ ഇത് ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന ഒരുപാട് ജീ എന്താ പറയുക ഒരുപാട് ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളെ എന്താ പറയുക ചവിട്ടി മെതിക്കുന്ന രീതിയിലാണ് കെ എസ് ഇ ആർ സിന്റെ ഇത്തരം നിയ- നി- നിലപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഓൾറെഡി ഓൺലൈൻ മീറ്റിംഗ് ആണ് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. ഓൺലൈൻ ഹിയറിംഗ് നടത്തിയിട്ട് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവ് പ്രകാരം അത് പിന്നെ പബ്ലിക് ഹിയറിംഗ് ആക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ചിട്ട് പബ്ലിക് ഇന്ന് ലാസ്റ്റ് ഹിയറിംഗ് ആണ് കോഴിക്കോട് വെച്ച് നടക്കുന്നത്. ഈ ഹിയറിംഗിൽ പോലും നിങ്ങൾക്കിവിടെ വ്യക്തമായി കാണാൻ പറ്റും, ഇതൊരു പബ്ലിക് ഹിയറിംഗ് ആണോ? ഒരിക്കലുമല്ല. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൈവറ്റ് ഹിയറിംഗ് ആണ്. അതായത് അവർക്ക് വേണ്ട വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രം ഓൺലൈനായി അവർ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് പത്ത് ആൾക്കാരെ വെച്ചുകൊണ്ട് ആൾക്കാരെ തട്ടിക്കൂട്ട് പരിപാടിയാണിത്. കോടതി പറഞ്ഞു പബ്ലിക് നടത്താൻ വേണ്ടി, ഇവർ നടത്തുന്ന പ്രൈവറ്റ് ഹിയറിംഗ് ആണ്. ഈ പ്രൈവറ്റ് ഹിയറിംഗിനെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. അതായത് ജനങ്ങൾക്ക് പറയാനുള്ള അവകാശങ്ങളൊന്നുമില്ല ഇവിടെ. അത് ഓരോ പൗരനും, ഇന്ത്യൻ പൗരനും ഓരോ ആൾക്കും കേൾക്കാനും പറയാനുള്ള അവകാശമുണ്ട്. ഈ അവകാശ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതി ഉത്തരവിന്റെ ഇപ്പൊ ചട്ടലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാണ് ഈ നിയമത്തിനകത്ത് കെ എസ് ഇ ബി പുതുതായിട്ട് കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
ഇതിപ്പം പല രീതിയിലുള്ള കസ്റ്റമേഴ്സിന്, ചിലപ്പം നിലവിലുള്ള കസ്റ്റമേഴ്സിന് ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ക്യാരി ഫോർവേഡിംഗ് എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി ഉണ്ടായിരുന്നു. നമുക്ക് പെർ മന്ത് ഓരോ മാസവും നമുക്ക് നമ്മൾ ഉൽപ്പാദിപ്പി നമ്മൾ ഉപയോഗിക്കാത്ത കറണ്ടിനെ ഒരു വർഷം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് നിർത്തലാക്കുന്ന പറയുന്നത്. പെർ മന്ത് വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യുന്നതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അധികമായിട്ട് ഉണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ
അത് നമുക്കൊരു മാസം സെറ്റിൽ ചെയ്യും, പിറ്റത്തെ മാസത്തേക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളിവിടെ പ്രവാസികളുണ്ട് കൂടുതൽ. ഇപ്പൊ നമ്മളവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഒരുപാട് മഴ പെയ്യുന്ന കാലാവസ്ഥയാണ്. അപ്പൊ ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ സോളാറിന് പ്രൊഡക്ഷൻ കുറയുന്ന സമയത്ത് നമുക്കത് പിറ്റത്തെ മാസത്തേക്ക് അല്ലെങ്കിൽ മഴ ഉള്ള സമയത്തേക്ക് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. ഇനിയിപ്പോ അത് പറ്റില്ല എന്നാണ് കെ എസ് ഇ ബി പറയുന്ന പുതിയ നിയമത്തിൽ. രണ്ടാമത്തേത് അതിൽ വീലിംഗ് എന്ന് പറഞ്ഞ സംവിധാനം. ഇപ്പൊ എന്റെ ഓണർഷിപ്പിലുള്ള എന്റെ സ്ഥാപനത്തിലേക്ക് ഇപ്പൊ നിലവിൽ നമ്മളെ വീട്ടിൽ വെച്ച കറണ്ടിനെ എന്റെ സ്ഥാപനത്തിലേക്കും കൂടെ കൊടുക്കായിരുന്നു. അത് കൊടുക്കാൻ പറ്റില്ല. വീട് ടു വീട്, ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് മാത്രമേ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പം പുതിയ നിയമത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ മൂന്നാമത്തതൊരു ഇഷ്യൂ വരുന്നത് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മളെ പാനൽ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കറണ്ട് കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നതിന് ഒരു യൂണിറ്റിന് ഒരു രൂപ വെച്ചിട്ട് കെ എസ് ഇ ബിക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. സോളാർ പാനലിൽ ഉണ്ടാക്കുന്ന ഓരോ യൂണിറ്റിനും ഒരു റുപ്യ വെച്ചിട്ട് നമ്മൾ കെ എസ് ഇ ബിക്ക് അടയ്ക്കണം എന്നാണ് ഇപ്പൊ പറയുന്നത്. ഈ മൂന്ന് നിയമവും നിലവിലുള്ള കസ്റ്റമേഴ്സിനെ ബാധിക്കുന്ന കാര്യമാണ്. ബാക്കി പുതിയ കസ്റ്റമേഴ്സിനെ ഒരു തരത്തിലും എന്താ പറയാ സോളാർ വെക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് പുതിയ നിയമം വരുന്നത്. നിലവിലുള്ള കസ്റ്റമേഴ്സിന് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ അവർക്ക് ഉപദ്രവമായിട്ട് മാറുന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ നിങ്ങൾ ഈ തെളിവെടുപ്പിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം?
സോ, ആ, പ്രധാനമായിട്ട് ഇതിനകത്ത് ബാറ്ററി മാൻഡേറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് കിട്ടണം, ബാറ്ററി മാൻഡേറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഒരിക്കലും മാൻഡേറ്റ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഒ- ഒരു ഒരു ബാറ്ററി എൻകറേജ് ചെയ്യാം, നിങ്ങൾക്ക് ഇൻസെന്റിവൈസ് ചെയ്യാം. ഇപ്പൊ സോളാർ വന്ന സമയത്ത് എങ്ങനെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ സോളാർ വന്നപ്പോൾ വലിയ പ്ലാന്റുകളിലാണ് ആദ്യം സോളാർ വന്നത്. അന്ന് സോളാറിന് കറണ്ട് തിരിച്ചു കൊടുക്കും. ബംഗാളിലാണ് ആദ്യത്തെ ഒരു മെഗാവാട്ട് പ്ലാന്റ് ഉണ്ടായത്. അവിടെ ഒരു ഒരു യൂണിറ്റ് നമ്മൾ അവിടുത്തെ ഇ ബിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് രൂപ കിട്ടുമായിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞ് രണ്ട് രൂപയിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അപ്പൊ അന്ന് അത് ഇൻസെന്റിവൈസ് ചെയ്ത് കൊടുത്താൽ, അതുപോലെ ബാറ്ററി ഇൻസെന്റിവൈസ് ചെയ്യണം. അപ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക് ആയിട്ട് അവർക്ക് അവരിതിനകത്ത് ഈ മേഖലയെ കടന്നു വരണം.
പയ്യെ പയ്യെ
അല്ലാതെ ഇത് ഫസ്റ്റ് തന്നെ കൊണ്ടുപോയി ഇംപ്ലിമെന്റ് ചെയ്ത് മാൻഡേറ്റ് ചെയ്ത് സോളാർ വെക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയല്ല. ഈ സോളാറും നമുക്ക് വേണം, ബാറ്ററിയും നമുക്ക് വേണം. പക്ഷെ അതിനൊരു ഗ്രാജുവൽ പ്രോസസ്സ് ഉണ്ട്. ഒരു ദിവസം വന്ന് നേരെ കട്ട് ചെയ്ത് കളയരുത്.
ഇപ്പൊ അത് മാത്രമാണോ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം?
അല്ല, ഇ- ഇത് കൂടാതെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് ഒരു രൂപ, അത് പൂർണ്ണമായും എടുത്ത് കളയണം. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ആയിരം കിലോ വാട്ടിൽ നിന്ന് മൂന്ന് കിലോ വാട്ട് ആക്കിയത് മിനിമം അഞ്ഞൂറ് കിലോ വാട്ടെങ്കിലും നെറ്റ് മീറ്ററിംഗ് പോളിസി നിലനിർത്തണം. കാരണം ഇത് കുറച്ചുകൊണ്ട് അവർ അവർ ടെക്നിക്കൽ കാര്യങ്ങൾ പറഞ്ഞ അവർ കുറച്ച് കൊണ്ട്, പക്ഷേ you do it gradually. ഒരു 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 ഫൈൻ ഡേ മോർണിംഗ് നാളെ മുതൽ കടയില്ല എന്ന് പറയുന്നതല്ല, അത് അല്ലെങ്കിൽ നാളെ മുതൽ സൂര്യൻ ഉദിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല.
ഘട്ടം ഘട്ടമായിട്ട് ഘട്ടം ഘട്ടമായിട്ട്.
ഘട്ടം ഘട്ടമായിട്ട് ചെയ്യണം.
മന്ത്ലി സെറ്റ് ഓഫ്, അത് അടുത്ത ഒരു കാര്യം.
അതായത് നമുക്ക് ഇതുവരെയുള്ള റൂൾ പ്രകാരം ഇയർലി സെറ്റ് ഓഫ് ആയിരുന്നു. അതായത് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ നമുക്ക് ബാങ്കിങ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് ആക്ച്വലി അത് അട്രാക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഇൻഡസ്ട്രി സോളാറിലോട്ട് വന്നിട്ടുള്ളത്. അപ്പം അതിപ്പം മാറ്റിയിട്ട് മന്ത്ലി സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് എൻ ആർ ഐ കസ്റ്റമേഴ്സ് എല്ലാം ഇപ്പം മന്ത്ലി മന്ത്ലി നമ്മൾ എക്സസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു യൂണിറ്റ് ഒരു എമൗണ്ട് വെച്ചിട്ട് അവർ സെറ്റ് ഓഫ് ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ.
ഓരോ മാസം കൊണ്ട്. അതായത് അതായത് ഞാൻ ഒരു എന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം, മുമ്പ് നമുക്ക് ഈ ഒരു മാസം ഞാൻ ഇത്ര ഇത് ഉപയോഗ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കത് ആ വർഷം മുഴുവനായിട്ട് ഉപയോഗിക്കാം.
അതെ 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 മന്ത്ലി നമുക്കത് ബാങ്കിങ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ നമുക്ക് ബാങ്കിങ് കൊടുത്തിട്ട് അതിൽ നമുക്ക് സെറ്റ് ഓഫ് ചെയ്യുന്ന ഓപ്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് എടുത്ത് കളഞ്ഞിട്ട് മന്ത്ലി ഓരോ മാസം നമ്മൾ എക്സസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് സെറ്റ് ഓഫ് ചെയ്യുന്ന ഒരു രീതിക്കാണ് വന്നിട്ടുള്ളത്.
ഓരോ മാസം. അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഈ സൗരോർജ്ജ ഉൽപാദകരുടെയും അതുപോലെ തന്നെ സോളാർ പാനലുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവരെയും വയറ്റത്തടിക്കുന്ന ഒരു പരിപാടിയല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇവർ മുന്നേ പറഞ്ഞ അട്രാക്ഷൻസും കാര്യങ്ങളെല്ലാം ടേക്ക് ഓഫ് ചെയ്തിട്ട് ഇപ്പോ ഇവരെന്തോ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇപ്പോ ഇത്രയും നമ്മളെ ഈ സോളാർ ഇൻഡസ്ട്രീനെ തകർക്കുന്ന രീതിയിലുള്ള ഈ നാലഞ്ച് പോയിന്റ്സ് ആണ് ഇപ്പൊ തന്നെ ഓൾറെഡി വന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഈ പബ്ലിക് ഹിയറിംഗ് കണ്ടാൽ അറിയാം, ആക്ച്വലി ഇത് പബ്ലിക് ഹിയറിംഗ് ആണ്, പക്ഷെ ഭൂരിഭാഗം ആളുകൾ പുറത്താണുള്ളത്. ആളുകൾ കേൾക്കുന്നതിന് വരുന്ന അത്ര ഭയക്കേണ്ട ആവശ്യം. കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് എന്താണ് ഇതിന്റെ സംഗതികൾ നാട്ടുകാർ അറിയുന്നതിന് ഇവർക്ക് എന്താണ് ഇത്രയും പ്രശ്നം, അവിടെ എന്താ സംഭവിക്കുന്ന പോലും നമ്മൾ അറിയുന്നില്ല. ഒ- ഒരു പത്തോ ഇരുപതോ പേരെ മാത്രം വിളിച്ചിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഒരു കൊണ്ടുവരേണ്ട നിയമങ്ങളോ അമെന്റ്മെന്റ്സോ ഒന്നും അല്ല ഈ കാര്യങ്ങൾ. അവരെത്രയും വലിയ ചേഞ്ചസ് ആണ് അവ- ഈ അമെന്റ്മെന്റ്സിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തിനാണ് അവർ ഈ രീതിക്ക് ചെയ്യേണ്ട ആവശ്യം? നമ്മൾ കേട്ടാൽ എന്താണ് കുഴപ്പം?